Happy birthday to you. Happy birthday to you.
ജനുവരി ഒന്ന്, അതായത് ഇന്ന് എൻ്റെ മോളുടെ ആൻജുവലിൻ്റെ ബർത്ത്ഡേ ആണ്. ആ, വിളിച്ചും മെസ്സേജ് ഇട്ടുമൊക്കെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് ആശംസിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു ഒരുപാട് നന്ദി കേട്ടോ. അപ്പം ഞാൻ ചെറിയൊരു കഥ പറയാം. കഥ കേൾക്കാൻ ആർക്കാ ഇഷ്ടമില്ലാത്തല്ലേ? ഞാനൊരു കഥ പറയാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ തീരുന്നത് വരെ. പന്ത്രണ്ട് വർഷമായി പ്രസവ സംബന്ധമായ അരയ്ക്ക് കീഴെ തളർന്നു കിടക്കുന്ന ഭാര്യ, പന്ത്രണ്ടര വർഷമായിട്ട് വൃക്ക സംബന്ധമായ അസുഖത്താൽ ആഴ്ചയിൽ മൂന്ന് ദിവസം മെഡിക്കൽ കോളേജിൽ ഡയാലിസിസ് ചെയ്യുന്ന ഭർത്താവ്, രണ്ട് കുഞ്ഞു മക്കൾ, മരുന്ന് വാങ്ങാനായിട്ട് ജീവിക്കാനായിട്ട് എട്ട് വർഷമായി ഓൺലൈൻ വഴി കച്ചവടം ആരംഭിച്ചവർ, രണ്ട് വർഷങ്ങൾക്ക് ശേഷം ചെറിയൊരു ഷോപ്പിട്ട് വീടിനോട് ചേർന്ന്. ചുറ്റുപാടുമുള്ള ചില പ്രിയപ്പെട്ടവർ ഷോപ്പിൽ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങി പൈസയും തന്നു. ചിലർ ഈ ഷോപ്പിലെ സാധനങ്ങൾ, ആ, അതേ സാധനങ്ങൾ, അതായത് അതേപോലെയുള്ള സാധനങ്ങൾ ഇവിടെ നിന്ന് വാങ്ങാതെ അര കിലോമീറ്റർ അകലെയുള്ള ഷോപ്പിലൊക്കെ പോയി വാങ്ങി. കുഴപ്പമില്ല, അത് അവരുടെ ഇഷ്ടമല്ലേ, അവരുടെ കാശിന് വാങ്ങുന്നു. പക്ഷേ അതല്ല കാര്യം. അവരുടെ കയ്യിൽ പൈസ ഇല്ലാത്ത സമയത്ത് ഈ ഷോപ്പിൽ വന്ന് സാധനങ്ങൾ വാങ്ങിയിട്ട് പൈസ പിന്നെ തരാമെന്ന് പറഞ്ഞ് പോകും. അതായത് പൈസ ഉള്ളപ്പോഴത്തേക്ക് അവർ വേറെ ഷോപ്പിൽ ചെന്ന് വാങ്ങിക്കും. ആ, ഈ ഷോപ്പിലുള്ള അതേ സാധനങ്ങളൊക്കെ തന്നെയാണ് വേറെ ഷോപ്പുകളിൽ പോയി വാങ്ങിക്കും. പക്ഷെ പൈസ ഇല്ലാത്ത സമയത്ത് ഈ ഷോപ്പിൽ വരും. എന്നിട്ട്, ആ, പിന്നെ തരാമെന്ന് പറഞ്ഞിട്ട് അവർ പോകും. നല്ല ആരോഗ്യമുള്ളവരാണേ, ജോലിക്ക് പോകുന്നവരാണ്. പക്ഷേ പിന്നെ തരാമെന്ന് പറഞ്ഞ് വാങ്ങുന്നവർ ചിലർ കുറേ നാൾ കഴിയുമ്പോൾ ചെറിയ ചെറിയ എമൗണ്ട് വെച്ച് കൊണ്ടു തരും. ചിലർ അങ്ങനെയും തരില്ല. കാരണം ചെറിയ ചെറിയ എമൗണ്ട് വെച്ചിട്ട് തന്നിട്ട് എനിക്ക് കാര്യമില്ല. കാരണം കുടുംബശ്രീയിൽ നിന്നൊക്കെ ലോണൊക്കെ എടുത്തിട്ടാണ് സാധനങ്ങൾ കടയിലത്തേക്ക് വാങ്ങിച്ചിടുന്നത്. അപ്പം ഒരുമിച്ച് എമൗണ്ട് കിട്ടിയാൽ മാത്രമേ കുടുംബശ്രീയിൽ അത് ലോൺ അടയ്ക്കാൻ കഴിയത്തുള്ളൂ. ചിലർ അങ്ങനെയും തരില്ല. പൈസ തരാ പൈസ തിരികെ ചോദിക്കുമ്പോൾ അവരുടെ പൈസ ഞാൻ വെറുതെ തരാൻ ചോദിക്കുന്ന പോലെയാണ് ഭാവം കേട്ടോ. പിന്നെ ഇല്ലാത്ത ദാരിദ്ര്യം പറച്ചിലാണ് അവർക്ക്. പക്ഷേ നമ്മുടെ മുന്നിലൂടെ പഴങ്ങളും ഇറച്ചികളും ഒക്കെ വാങ്ങിക്കൊണ്ട് എല്ലാ സാധനങ്ങളും അവർക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് ഇങ്ങനെ നമ്മൾ മുമ്പ് കൂടെ പോവുകയും ചെയ്യും. നമ്മൾ മരുന്ന് വാങ്ങിക്കാൻ പൈസ ഇല്ലാതെ ആശുപത്രിയിൽ പോകാൻ എങ്ങനെ പൈസ ഒപ്പിക്കും എന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഈ സീൻ കാണുന്നത്. എന്തായാലും കടം വാങ്ങിക്കൊണ്ട് പോയത് കാരണം കട അധികം വൈകാതെ പൂട്ടിക്കെട്ടി. ഇനിയാണ് കുറച്ചുകൂടെ തമാശ. ആർക്ക്? നാട്ടുകാർക്ക്. വിൽക്കാതിരുന്ന കുറച്ച് സാധനങ്ങൾ പകുതി വിലയ്ക്ക് വിൽക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ദിവസം എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടതേ ഓർമ്മയുള്ളൂ. കട നിറച്ച് ആളുകൾ ചാക്കുകളും സഞ്ചികളുമായി, അതും എൻ്റെ വീടിന് ചുറ്റുപാടുമുള്ളവർ.
അതുവരെ ഈ ഷോപ്പിൽ വരാത്തവരും അങ്ങനെ വലിയൊരു ആൾക്കൂട്ടം. ഈ നാട്ടുകാർ കാരണം ഞാൻ കടക്കാരിയായെങ്കിലും ഇവർ ഒറ്റ ദിവസം കൊണ്ട് കട കാലിയാക്കി തന്നു കേട്ടോ. കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്താണ് ഷോപ്പിൽ സാധനങ്ങൾ വാങ്ങിയിട്ടിരുന്നത്. പിന്നീട് ഈ കടം വീട്ടാനായി കാലില്ലാത്ത ഞാൻ ഓൺലൈനിൽ റീസെൽ ചെയ്തു. ഹസ്ബൻഡ് ഒരു ഹസ്ബൻഡ് ചെറിയൊരു സെക്കൻഡ് ഹാൻഡ് ഓട്ടോ എടുത്തു, ചെറിയൊരു സെക്കൻഡ് ഹാൻഡ് ഓട്ടോ എടുത്ത് അത് ഓടി. അങ്ങനെയൊക്കെ. പിന്നെ ഓൺലൈൻ വഴി mixed nuts with honey, mixed dry fruits, അങ്ങനെ പല കച്ചവടങ്ങളും ഓൺലൈൻ വഴി മാത്രമായിട്ട് ചെയ്തു. അതാകുമ്പോൾ കടം പോകില്ലല്ലോ. അങ്ങനെ കടം ഏതാണ്ട് തീരുന്ന സമയത്താണ് എൻ്റെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, പന്ത്രണ്ടര വർഷമായിട്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്യുവാണ് മെഡിക്കൽ കോളേജിൽ, കിഡ്നി ഫെയിലർ ആയത് കാരണം. അപ്പോൾ പക്ഷേ എന്നിട്ടിപ്പോൾ ഒരു നാലഞ്ച് മാസത്തിന് മുന്നേ ആയിട്ട് ഒരു ആറ് മാസമായി ഒരു എട്ട് സർജറി ചെയ്യേണ്ടി വന്നു. കാലിൽ കുറച്ച് പ്രശ്നമായിട്ട്. പിന്നെ അറ്റാക്ക് വന്നു. നാല് മാസത്തോളം ഹോസ്പിറ്റലിൽ, മെഡിക്കൽ കോളേജിൽ ഒന്നര മാസത്തോളം, പിന്നെ ജനറൽ ഹോസ്പിറ്റലിൽ മൂന്ന് മാ മൂന്നര മാസത്തോളം ആയിരുന്നു, അഡ്മിറ്റായിരുന്നു. അങ്ങനെ എന്ത് കച്ചവടത്തിനും മുതൽ മുടക്ക് വേണമല്ലോ. അതിന് കഴിയാതെ ഓൺലൈൻ കച്ചവടം പൂട്ടിക്കെട്ടി. കാരണം ഹോസ്പിറ്റൽ ഒക്കെ ആയപ്പോഴത്തേക്ക് ചെയ്യാൻ പറ്റാതായി. എനിക്ക് പൈസയുടെ പ്രശ്നം കൊണ്ട് കാല് മുറിക്കണമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞെങ്കിലും ദൈവകൃപ കൊണ്ട് വലിയ തട്ടുപാടുകളൊന്നും ഇല്ലാതെ വീട്ടിലൊരു രണ്ട് മാസം ആയി വീട്ടിൽ തിരിച്ചെത്തി. സർജറി കഴിഞ്ഞ മുറിവുകൾക്കുള്ള ട്രീറ്റ്മെൻറ്റും ഡയാലിസും ഒക്കെ നടക്കുന്നുണ്ട്. ഇനി മുന്നോട്ട് പോകണമെങ്കിൽ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് ചിന്തിച്ച് വീണ്ടും കുറച്ച് കടങ്ങൾ വാങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നിന് ഓൺലൈൻ വഴി nighty കച്ചവടം ആരംഭിച്ചു കേട്ടോ. നേരിട്ട് വന്നും നൈറ്റികൾ വാങ്ങാം, പക്ഷേ കുറേ അനുഭവങ്ങളും പാച്ചാളികളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ ഇപ്പോൾ കടം ചോദിക്കുന്നവരോട് എനിക്കും ഇല്ല തരില്ല എന്ന് എനിക്ക് സ്ട്രോങ് ആയിട്ട് പറയാൻ കഴിയും. അത്രയേ ഉള്ളൂ. അത്രയ്ക്ക് കുറേ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ കടം വാങ്ങിച്ചുകൊണ്ട് പോയവർ കാരണം. മുമ്പ് ഷോപ്പുണ്ടായിരുന്നപ്പോൾ ചിലർ പറഞ്ഞ പരാതിയാണ് വില കൂടുതലാണ് ഇവിടെയെന്ന്. വേറെ ഷോപ്പുകളിൽ ഇതേ സാധനങ്ങൾ വില കുറവാണ് ഇതിനേക്കാളും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നു എന്നൊക്കെ ഞാൻ അറിഞ്ഞു. പന്ത്രണ്ട് വർഷമായിട്ട് പുറത്തിറങ്ങി മറ്റുള്ള ഷോപ്പുകളിൽ പോയി പോയിട്ട് പന്ത്രണ്ട് വർഷമായി ഞാൻ പുറത്തോട്ടൊക്കെ പോയി ഷോപ്പുകളിലൊക്കെ പോയി സാധനങ്ങളുടെ വിലകളൊക്കെ അറിഞ്ഞിട്ട്. അതുകൊണ്ട് മറ്റുള്ള ഷോപ്പുകളിലെ വിലകളെക്കുറിച്ച് എനിക്ക് അറിയില്ല. പത്തോ ഇരുപതോ രൂപ കൂടിയാൽ മറ്റുള്ള വീടുകളെ പോലെ അല്ലല്ലോ, രണ്ട് മാറാ രോഗികളാണ്. മരുന്ന് വാങ്ങിക്കണം, മെഡിക്കൽ കോളേജിലേക്കുള്ള ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം ഡയാലിസിന് വേണ്ടിയിട്ട് മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്ര നാൽപ്പതോ നാൽപ്പത്തഞ്ചോ കിലോമീറ്റർ ഉണ്ട് മെഡിക്കൽ കോളേജിലെത്താൻ വേണ്ടിയിട്ട്. ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിന് പോകണം, മരുന്നൊക്കെ വാങ്ങ വാങ്ങണം. അപ്പോൾ മരുന്നൊക്കെ വാങ്ങിക്കാനുള്ളതല്ലേ, അതൊക്കെ വിചാരിച്ചൊന്ന് ക്ഷമിക്കാമായിരുന്നു ഇവർക്ക്. അല്ലെങ്കിൽ നാട് മുഴുവൻ പറഞ്ഞുകൊണ്ട് നടക്കാതെ കച്ചവടം പൂട്ടിക്കാതെ എന്നോട് നേരിട്ട് വന്ന് പറയാമായിരുന്നു ഇവർക്ക്. അപ്പം ഞാനത് കറക്റ്റ് ചെയ്യുമായിരുന്നു. എനിക്കറിയാത്തതുകൊണ്ടല്ലേ മറ്റുള്ള ഷോപ്പുകളിൽ എനിക്ക് കയറി ഇറങ്ങാനും അവിടുത്തെ വിലകൾ നോക്കി മനസ്സിലാക്കാനും എനിക്ക് കാലില്ലല്ലോ.
അപ്പോൾ നിങ്ങളെപ്പോഴും എവിടെ വെച്ച് ആരോട് എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും വർഷങ്ങൾക്ക് ശേഷമായാലും എൻ്റെ ചെവിയിലത് എത്താറുണ്ട് കേട്ടോ. എന്തോ ദൈവകൃപ കൊണ്ട്. വില കൂടുതലെന്ന് പറയുന്നവർ തുണിയുടെ ക്വാളിറ്റി കൂടിയതും കുറഞ്ഞതുമൊക്കെ ഉണ്ടെന്നും ക്വാളിറ്റി കൂടിയത് വില കൂടുമെന്നും എന്നാണോ ഇവരൊക്കെ ഇത് മനസ്സിലാക്കുന്നത്. ഒരു ചെറിയ ഫോട്ടോസ്റ്റേറ്റ് മെഷീൻ ഉണ്ടായിരുന്നു. ഫോട്ടോസ്റ്റേറ്റ് എടുക്കാൻ ഒരു നാട്ടുകാരത്തി, എൻ്റെ എൻ്റെ നാട്ടിലുള്ള ഒരു നാട്ടുകാരത്തി വന്നതാ. പിന്നെ എലി പെറ്റത് ചരിത്രമായി. അതിനെക്കുറിച്ചുള്ള വിശദ വീഡിയോസ് ഞാൻ എട്ട് മാസത്തിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനിനി പറഞ്ഞ് ലാഗ് അടുപ്പിക്കുന്നില്ല. മാത്രമല്ല നല്ലൊരു ദിവസമായിട്ട് പട്ടിത്തീർത്ഥങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ആ അപ്പോൾ അതൊക്കെ പോട്ടെ പോട്ടെ. BeenaStore ഇൽ നിന്ന് നൈറ്റുകൾ നേരിട്ട് ഓൺലൈൻ വഴിയും വാങ്ങിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി കേട്ടോ കേട്ടോ ഡിസംബർ ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നാം തീയതി ആരംഭിച്ചതാണ്. ഈ ഒരു മാസം നൈറ്റികൾ വാങ്ങിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നന്നായി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, സന്തോഷം. ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് വരാൻ കഴിയാത്തവർക്ക് വാട്സപ്പ് കാറ്റലോഗ് നോക്കിയോ അല്ലാതെ അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ ഫോട്ടോസ് ഇട്ട് തരാൻ പറഞ്ഞാൽ വാട്സപ്പിൽ അയച്ചു തരാം. അത് വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ഇട്ട് തന്നാൽ മതി, മെസ്സേജ് ഇട്ടാൽ മതി ഒന്ന് ഫോട്ടോസ്, ഡ്രസ്സിൻ്റെ ഫോട്ടോസ് ഒന്ന് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ അയച്ചു തരും. അപ്പോൾ അത് നോക്കിയോ നിങ്ങൾക്ക് ഓർഡർ തരാം. പിറ്റേ ദിവസം തന്നെ പോസ്റ്റ് ഓഫീസ് വഴി അയക്കും. മൂന്ന് അല്ലെങ്കിൽ നാല് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടും കേട്ടോ. കൂട്ടുകാർ BeenaStore ഇൽ നിന്ന് നൈറ്റികൾ വാങ്ങിയത് കാരണം എനിക്ക് തയ്യൽ മെഷീൻ വാങ്ങാൻ സാധിച്ചു. അംബ്രല്ല മോഡൽ മെഷീനാണ് വാങ്ങിയത്. അപ്പോൾ ഇനി മുതൽ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് റീറ്റെയിൽ മാത്രമല്ല ഹോൾസെയിലും രണ്ടാഴ്ചയ്ക്കുള്ളിൽ അവൈലബിൾ അവൈലബിൾ ആകും. പുതിയ വർഷത്തിലെ ജനുവരി മാസം, അതാ ഇന്ന് ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ഈ മാസം തന്നെ എനിക്ക് ലേഡീസിൻ്റെ കുർത്തീസ്, ടോപ്പ് ഒക്കെ കൂടെ ആരംഭിക്കുന്ന വിൽപ്പനയ്ക്കായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ദൈവം സഹായിച്ച് നടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ എന്നെ കേട്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി. ഇതുവരെ ഒപ്പമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി. Happy new year. ആ പിന്നെ ഒരു കാര്യം കൂടെ, നമ്പർ സേവ് ചെയ്ത് മാസം തോറും വാട്സപ്പ് കാറ്റലോഗ് നോക്കണേ. ഇപ്പോഴുള്ളത് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ എല്ലാ മാസവും ഒന്നാം തീയതി കാറ്റലോഗ് പുതിയ കളക്ഷൻസ് ഇടും കാറ്റലോഗിൽ ആയിട്ട്. അത് നോക്കി ഓർഡർ തരണേ. ജുവലിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. തുടക്കത്തിൽ കൂട്ടുകാർ കണ്ടല്ലോ. അപ്പോൾ എഫ് ബിയിലും വാട്സപ്പിലൊക്കെ വന്ന് വിഷ് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി. കച്ചവടം പുനരാരംഭിക്കാൻ വേണ്ടിയിട്ട് ഒപ്പം നിന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദിയുണ്ട്. സ്നേഹം.